രഞ്ജിത്ത് ശ്രീനിവാസൻ വധം, ഇതിലെ പ്രതികൾ, അവർക്ക് പതിനഞ്ച് പ്രതികൾക്ക് വധശിക്ഷയാണ്. ഈ വിധി കേട്ട ഉടനെ തന്നെ എൻ്റെ മനസ്സിലേക്ക് കയറി വന്നൊരു കാര്യമുണ്ട്, ബിൽക്കിസ് ബാനുവിൻ്റെ കേസ്. അവിടുത്തെ പ്രതികൾക്ക് ഇപ്പം എന്താ കിട്ടിയത്? അവിടുത്തെ പ്രതികൾക്ക് കോടതി കൊടുത്ത ശിക്ഷ എന്താണ്? ആ ഒരു കാര്യമാണ് പെട്ടെന്ന് മനസ്സിലേക്ക് കയറി വന്നത്. ആലപ്പുഴയിൽ രണ്ടു വർഷം മുമ്പ് നടന്ന് ഇരട്ടക്കൊലപാതകം, ഒരു ദിവസം ഒരു കൊലപാതകം, അതിന് പ്രതികാരം ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴേക്കും ആണ് രഞ്ജിത്ത് ശ്രീനിവാസൻ വധം. രണ്ട് വർഷം കൊണ്ട് അതിൻ്റെ എല്ലാ ലീഗൽ പ്രൊസീഡിങ്സ് എല്ലാം കോടതി സംബന്ധമായിട്ടുള്ള പോലീസ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും രേഖകളും തയ്യാറാക്കി പതിനഞ്ച് പ്രതികളുടെയും ശിക്ഷ പ്രഖ്യാപിച്ചു, വധശിക്ഷ. ഇതിൽ ഡയറക്റ്റായിട്ട് എനിക്കൊന്നും പറയാനില്ല, കാരണം കോടതി വിധിയാണ്. കോടതി വിധിയെക്കുറിച്ച് നമ്മളൊന്നും പറയാൻ പാടില്ലല്ലോ, അത് കോടതി അലക്ഷ്യമായിട്ട് പോകുമല്ലോ. ആയതുകൊണ്ട് തന്നെ ഒരു ന്യൂസ് പറയുന്ന പോലെ രഞ്ജിത്ത് ശ്രീനിവാസൻ വധം പതിനഞ്ച് പ്രതികളെയും വധശിക്ഷയ്ക്ക് വിധിച്ചു, അത്രേ പറയാനുള്ളൂ, അത്രേ പറയാൻ പാടുള്ളൂ. ഈ ന്യൂസ് കാണുന്ന സമയത്ത് ഞാൻ സുഹൃത്തിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ന്യൂസ് കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ആ ന്യൂസ് വന്നിട്ടുണ്ട് കേട്ടോ, രഞ്ജിത്ത് ശ്രീനിവാസന്റെ വധത്തിൽ പതിനഞ്ച് പേർക്കും വധശിക്ഷ. അപ്പോൾ അയാൾ ടി വി ഓൺ ചെയ്തു. അയാൾ പറഞ്ഞു, ഓ ഇത് അത്ഭുതമാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത്, രഞ്ജിത്ത് ശ്രീനിവാസൻ ഏത് വധം ഏത് കൊലപാതകം നടന്നാലും ശിക്ഷ വേണം, അത് വലിയ കാര്യമാണത്. കാരണം നിയമം ആരും കയ്യിലെടുക്കാൻ പാടില്ല. അങ്ങനെ നിയമം കയ്യിലെടുത്താൽ പിന്നെ നിയമ നിയമത്തിന്റെ ആവശ്യം, പോലീസിന്റെ ആവശ്യം, അല്ലെങ്കിൽ ജുഡീഷ്യറിയുടെ ആവശ്യം ഇവിടെ ഇല്ലല്ലോ. ആയതുകൊണ്ട് നല്ല കാര്യമാണ്. പക്ഷേ ഈ പക്ഷേ പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞത് പക്ഷപാതം പാടില്ല. ഇതേപോലൊരു കേസ് അപ്പുറത്തുണ്ടാകുമ്പോൾ അത് വേറൊരു തരത്തിലുള്ള ശിക്ഷ, ഇപ്പുറത്ത് വേറൊരു തരത്തിലുള്ള ശിക്ഷ, അവിടെ ശിക്ഷ ഇല്ല, ഇവിടെ ശിക്ഷയാകാം വളരെ ഉയർന്ന രീതിയിൽ, അത് ശരിയല്ല. ഞാൻ ചോദിച്ചു, എന്താ എന്താ പറയാൻ കാരണം? ബിൽക്കിസ് ബാനു. ബിൽക്കിസ് ബാനുവിന്റെ കഥ അതാണ് അദ്ദേഹം പറഞ്ഞത്. പതിനൊന്ന് വിശുദ്ധ പശുക്കൾ, പൂണൂലിട്ട ബ്രാഹ്മണന്മാര്, ശുദ്ധ ബ്രാഹ്മണന്മാര്, ബ്രഹ്മജ്ഞാനീതി ബ്രാഹ്മണ. ആർക്കാണ് ബ്രഹ്മജ്ഞാനമുള്ളത് അവനാണ് ബ്രാഹ്മണൻ. ശുദ്ധ ബ്രാഹ്മണന്മാര് പതിനൊന്ന് പേര് ചെന്ന് ബിൽക്കിസിന്റെ വീട്ടിൽ ചെന്ന് കൂട്ടബലാത്സംഗം നടത്തി. പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടിയെ പതിനൊന്ന് പേര് ചെന്ന് വിധിപ്രകാരം ധർമ്മപ്രകാരമുള്ള ബലാത്സംഗം അവരുടെ മുൻപിൽ വെച്ച് അവളുടെ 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 വീട്ടിലുള്ള അംഗ കുടുംബാംഗങ്ങളെ ഏഴ് പേരെയാണ് കൊലപ്പെടുത്തിയത്, അടിച്ചു കൊലപ്പെടുത്തിയത്. എൻ എച്ച് ആർ സി എന്ന് പറയും, നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. അവർ കേസെടുത്തു. പിന്നീട് കേസ് സുപ്രീം കോടതി വരെ എത്തി. അതിന്റെ പേരിൽ സി ബി ഐ അന്വേഷണം നടത്തി. ഗുജറാത്തിൽ നിൽക്കാൻ കഴിയാതെ ബിൽക്കിസ് ബാനു അവിടുന്ന് പലായനം ചെയ്ത് ബോംബെയിലെത്തി. ഏതായാലും രണ്ടായിരത്തി എട്ട് ജനുവരിയിൽ പ്രതികളെ ജീവപര്യന്തത്തിന് വിധിച്ചു. ശുദ്ധ ബ്രാഹ്മണര് പതിനൊന്ന് പേർ ചേർന്ന് വിധിപ്രകാരം ധർമ്മപ്രകാരം ചെയ്ത് ഈ ചെയ്തികൾ എന്തൊക്കെയായിരുന്നു? രണ്ടായിരത്തി രണ്ട് മാർച്ച് രണ്ടായിരത്തി രണ്ട് മാർച്ച് മൂന്നിന്, ഇതൊക്കെ ഇപ്പൊ രണ്ട് ദശ പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഗുജറാത്തിലെ ദാഹോദിന് സമീപം രതിക്പൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ഈ സംഭവം നടന്നത്. ശുദ്ധബ്രാഹ്മണന്മാര് എരച്ചു കയറിയിട്ട് കയ്യിൽ ചമതയും പവിത്രമൊന്നും ആയിരുന്നില്ല കേട്ടോ. കണ്ടവരെ മുഴുവൻ വെട്ടിയും ചവിട്ടിയും അടിച്ചും കൊന്നു. കുടുംബത്തിലെ ഏഴ് പേരെ, ചെറിയൊരു ഒന്നോ രണ്ടോ മുറികളുള്ളൊരു കുടുംബമാണ്, അതിനകത്താണ് എട്ട് ഏഴ് പേരെ കാലപുരിക്ക് അയച്ചു. മൂന്ന് വയസ്സുള്ളൊരു കുട്ടിയെ, മൂന്ന് വയസ്സുള്ളൊരു കുഞ്ഞിനെ കാലിൽ പിടിച്ച് തറയിലടിച്ചു കൊന്നു ശുദ്ധ ബ്രാഹ്മണന്മാര്. അതും ധർമ്മപ്രകാരമുള്ള കൊലയായിരുന്നു, അറിയില്ല. ഇത്രയും മൃതശരീരങ്ങൾ അതിൻ്റെ ഇടയിൽ വെച്ച് ആ ശുദ്ധബ്രാഹ്മണര് പതിനൊന്ന് പേരും ചേർന്ന് പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ബിൽക്കിസ് ബാനുവിന്റെ ശരീരത്തിൽ യാഗം നടത്തി, യജ്ഞം നടത്തി, പുണ്യാഹം തെളിച്ചു. അന്ന് ബിൽക്കിസ് മരിച്ചു.
അവളുടെ അന്തരംഗം, അവളുടെ മനസ്സ് മരിച്ചു, പക്ഷെ ബുദ്ധി മരവിച്ചില്ല. എന്തിനാണ് അവളെ ജീവനോടുകൂടി വിട്ടതെന്നറിയില്ല. അത് ഈശ്വരനൊരുക്കിയ കെണി. ഏതായാലും അവള് പോരാടി. ആയുധമില്ല, സ്വന്തക്കാരില്ല, ബന്ധുക്കളില്ല, ഭരിക്കുന്ന പാർട്ടികളില്ല, എന്നിട്ടും അവൾ പോരാടി. കേസ് തെളിഞ്ഞു. പക്ഷെ അത് അസാധാരണങ്ങളിൽ അസാധാരണമായിട്ടുള്ള കേസല്ല എന്നായിരുന്നു വിധി. ആലപ്പുഴയിൽ നടന്ന രഞ്ജിത്ത് ശ്രീനിവാസൻ വധം, അത് അസാധാരണങ്ങളിൽ അസാധാരണങ്ങളാണ്. പത്ത് പതിനൊന്ന് പേര്, കുറെ കുറച്ച് ആൾക്കാർ കൂടി, പതിനഞ്ച് പേര് കൂടി ചെന്നൊരാളെ വധിച്ചു. അസാധാരണങ്ങളിൽ അസാധാരണം. ഓക്കെ, ഇവിടെ പതിനൊന്ന് ശുദ്ധബ്രാഹ്മണർ കൂടി ഒരു വീടിനകത്ത് കയറി ഏഴ് പേരെ കൊന്നു, ഒരു കുട്ടിയെ തറയിലടിച്ചു കൊന്നു, പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടിയെ എല്ലാവരും കൂടി ബലാത്സംഗം ചെയ്തു. അതിൽ അസാധാരണത്വമൊന്നുമില്ല, സാധാരണത്വം. ഗുജറാത്തല്ലേ, അങ്ങനെ വരും. ആയതുകൊണ്ട് തന്നെ ജീവപര്യന്തം മതി എന്ന് വെച്ചു. പതിനാല് കൊല്ലമാണ് ജീവപര്യന്തത്തിന്റെ കണക്ക് ഏകദേശം. കൃത്യമായിട്ട് അതിനെ ഡിഫൈൻ ചെയ്തിട്ടില്ല. പത്ത് മാസമാണ് ഒരു കൊല്ലമായിട്ട് കൂട്ടുക. പത്ത് ഇൻറ്റു പതിനാല് വരുമ്പോൾ നൂറ്റി നാൽപ്പത് മാസം, പതിനൊന്നര കൊല്ലം. ഇതിനിടയിൽ കയ്യിൽ പൈസയുണ്ടോ? ഡോക്ടർ എഴുതും ഇയാൾക്ക് മാരക രോഗമാണ്, ആശുപത്രിയിൽ കൊണ്ടുപോകും. അത് ഗവൺമെന്റിന്റെ ചുമതലയാണ്, ജയിലിന്റെ ചുമതലയാണ്. അങ്ങനെ ആശുപത്രിയിൽ ജീവിതം. വിവിധ കാരണങ്ങളും പറഞ്ഞുകൊണ്ട് ജയിലിന് പുറത്ത് സുഖജീവിതം. പൈസയുണ്ട്, ജയിലിനകത്ത് പൈസ ആണല്ലോ, അങ്ങനെയാണല്ലോ സ്ഥിതി. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവിടെ അങ്ങനെ ഇവിടെ ഇങ്ങനെ. ഇത് അസാധാരണം, അത് സാധാരണം. മനുസ്മൃതി പറയുന്നുണ്ട്. ഇനി വരാൻ പോകുന്ന മനുസ്മൃതിയുടെ ഇപ്പോൾ കാണുന്ന ഭരണഘടനയ്ക്ക് വലിച്ചെറിയും. ഇനി മനുസ്മൃതിയുടെ കാലഘട്ടമാണ് വരുന്നത്. ത്രിവർണ പതാകയെ നോക്കിയിട്ട് താലിബാൻ പതാകയെ എടുത്ത് കളയണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഗണപതിയുടെ പതാക ഉയർത്തി. കർണാടകത്തിൽ നടന്ന സംഭവമാണ്, കർണാടകത്തിലുണ്ടായ സംഭവമാണത്. സി ടി രവിയോ ആരോ മറ്റോ ബി ജെ പി നേതാവ് ശങ്കര മനുസ്മൃതിയിൽ പറയുന്നുണ്ട്, ശതം ബ്രാഹ്മണം ആക്രുഷ്യ, ശതം ബ്രാഹ്മണം ആക്രുഷ്യ ക്ഷത്രിയോ ദണ്ഡമർഹതി. അതായത് ബ്രാഹ്മണനെ ആരെങ്കിലും ദ്രോഹിച്ചാൽ, മനസാ വചസ കർമ്മണ, വാക്കുകൊണ്ടാണെങ്കിലും ദ്രോഹിച്ചു കഴിഞ്ഞാൽ ബ്രാഹ്മണനെ ദ്രോഹിക്കുന്ന ക്ഷത്രിയനാണെങ്കിൽ നൂറ് പണമാണ് പിഴ. ഇന്നത്തെ നൂറ് പണമല്ല കേട്ടോ, അന്നത്തെ നൂറ് പണം. അതോടെ അവനെ കഴിയും, ജീവിതം കൊണ്ട് സമ്പാദിച്ച് മുഴുവൻ കൊടുക്കേണ്ടി വരും. നൂറ് പണം പിഴ.
അത് ക്ഷത്രിയൻ ബ്രാഹ്മണനെ ദ്രോഹിച്ചാലാണ് കേട്ടോ, ബ്രാഹ്മണനെ ചീത്ത പറഞ്ഞാൽ. വൈശ്യോപി അർദ്ധശതം ദ്വേവാ ശൂദ്രസ്തു വധമർഹതി. ഇനിയിപ്പം വൈശ്യനാണ് ബ്രാഹ്മണനെ ചീത്ത പറഞ്ഞതെങ്കിൽ പോടാ പുല്ലേന്നോ എന്തേലും പറഞ്ഞാൽ മതി. പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ നൂറ്റിയമ്പത് പണം നൽകണം. നൂറ് പോരാ, നൂറ്റിയമ്പത് പണം നൽകണം. ഇനി ആരാ ബാക്കിയുള്ളത്? ബ്രാഹ്മണനെ ക്ഷത്രിയൻ ചീത്ത പറഞ്ഞാൽ നൂറ് പണം കൊടുക്കണം, ക്ഷത്രിയൻ കൊണ്ടുപോയി കൊടുക്കണം ബ്രാഹ്മണന്റെ കാല് പിടിച്ച്. അത് വൈശ്യനാണ് ചെയ്തതെങ്കിൽ നൂറ്റിയമ്പത് പണം കൊടുക്കണം. അത് ശൂദ്രനാണ് ചെയ്തതെങ്കിലോ ഒന്നും കൊടുക്കണ്ട. അത് ശൂദ്രനാണ് ചെയ്തതെങ്കിലോ ഒന്നും കൊടുക്കണ്ട. പിന്നെയോ സംസ്കൃതമാണ് പറയാൻ പോണത്, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും. ശൂദ്രസ്തു വധമർഹതി. നിന്റെ പൈസയും വേണ്ട, ഒന്നും വേണ്ട, നിന്റെ തലകെട്ട് തന്നാ മതി എന്ന് പറയും. ശൂദ്രൻ ബ്രാഹ്മണൻ ചീത്ത പറഞ്ഞാൽ കാച്ചി കളഞ്ഞേക്കുക. ഇതാണ് മനുസ്മൃതി. ഇവിടെ ഇപ്പോ ഇതേ രീതിയാണോ വരാനിരിക്കുന്നത്, വന്നു കഴിഞ്ഞത്? അതാണ് ഇപ്പൊ സംശയിക്കേണ്ടത്. പണ്ട് നാടുവാഴികൾക്ക് കൊല്ലിനും കൊലയ്ക്കൊക്കെ അവകാശം ഉണ്ടായിരുന്നു. ഇപ്പൊ ആർ എസ് എസ്സുകാർക്ക് നാടുവാഴി സ്ഥാനം കിട്ടിയിരിക്കുകയാണ്. അവർക്ക് എന്തുമാകാം, എന്തും ചെയ്യാം. നമ്മൾ ഉടനീളം ഇന്ത്യയിൽ കാണുന്ന കാര്യമാണ് പറയുന്നത്. അതൊന്നുമില്ല, കേസുമില്ല, കൂട്ടവുമില്ല, ഒന്നുമില്ല. പിന്നീട് നടന്ന സംഭവമാണ് സി ടി രവി എന്ന് പറയുന്ന ബി ജെ പി നേതാവ് അവിടെ ഗേറ്റിയെ മൂവർണ്ണക്കൊടിയെ നോക്കിയിട്ട് ത്രിവർണ്ണ പതാക നോക്കിയിട്ട് ഇത് താലിബാൻ പതാക എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞത്. വല്ല കേസും ഉണ്ടോ? കേസില്ല. അപ്പൊ ആയതുകൊണ്ട് തന്നെ ആർ എസ്സുകാർക്ക് ഇപ്പൊ നാടുവാഴി സ്ഥാനമാണ്. അവരെ ആരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കേസ്. അതിൽ ജാതിയിൽ താഴ്ന്നവനാണെങ്കിലോ അവന്റെ തല പോകും. ഇതാണ് നമ്മളുടെ ഭാവി ഇന്ത്യ, സോ നോ ഭാവി ഭാരതം. ആലപ്പുഴയിൽ ഷാൻ വധക്കേസുണ്ടായി. ഷാൻ ഒരു മുസ്ലിമാണ്. അയാൾ എസ് ഡി പി ഐയുടെ പ്രവർത്തകനാണെന്ന് ആണ് പറയുന്നത്. നിരോധിത സംഘടനയുടെ പി എഫ് എന്റെയോ മറ്റോ. എസ് ഡി പി ഐ നിരോധിച്ചിട്ടില്ല. അയാളെ വധിച്ചു. ആ വധിച്ചതിൽ പങ്കാളികള് ഇപ്പുറത്ത് ആർ എസ് എസ്സുകാരാണെന്ന് പറയുന്നു. അതിലൊരാളെ പകരത്തിന് പകരമായിട്ട് അപ്പോൾ കയ്യിൽ കിട്ടിയത് രഞ്ജിത് ശ്രീനിവാസനെയാണ്. രഞ്ജിത് ശ്രീനിവാസനെ ഇപ്പുറത്ത് വധിച്ചു.
പക്ഷേ ഈ രണ്ട് വിധികൾ കൂട്ടി വായിക്കുമ്പോൾ രഞ്ജിത്ത് ശ്രീനിവാസന്റെ അയാളെ അയാളെ കൊലപ്പെടുത്തിയ പ്രതികൾക്ക് പത്ത് പേർക്ക് വധശിക്ഷ. ബിൽക്കിസ് ബാനുവിന്റെ കേസ് വന്ന സമയത്ത് അവിടുത്തെ ശുദ്ധബ്രാഹ്മണന്മാർക്ക് ഇതിലപ്പുറമുള്ള അപ്പുറമുള്ള കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത, കാണാൻ ഇഷ്ടപ്പെടാത്ത, അതുപോലെ നീചമായിട്ടുള്ള കൃത്യം ചെയ്ത് ഒരു കൊച്ചുകുട്ടിയെ തറയിൽ അടിച്ചു വരെ കൊന്ന കേസിൽ ജീവപര്യന്തം, ജയിലിൽ സുഖജീവിതം. എല്ലാവരെയും പറഞ്ഞു വിടുകയും ചെയ്തു. ജീവപര്യന്തം കഴിയുന്നതിന് മുമ്പ് പറഞ്ഞു വിട്ടു. എല്ലാവർക്കും വഴി നീള സ്വീകരണം, പൂമാല കൊണ്ട് മൂടി, ജയ് ശ്രീരാം വിളി കൊണ്ട് മൂടി. ഇന്ത്യയിൽ സംഭവിച്ച കാര്യം അത് രണ്ടും. രഞ്ജിത് ശ്രീനിവാസിന്റെ തലേ ദിവസമാണ് ഷാൻ കൊല്ലപ്പെട്ടത്. ഷാന്റെ കേസ് ഇതുവരെ വിചാരണയ്ക്ക് എടുത്തിട്ട് പോലുമില്ല. അതിന്റെ കാര്യകാരണങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല, അതിന്റെ സാങ്കേതികത്വം എന്താണെന്ന് എനിക്കറിയില്ല. കോടതിയിലാണ് കാര്യങ്ങൾ മുഴുവൻ. എൻ്റെ വെറുതെ നമുക്കെന്തിനും പറയാനും കഴിയില്ല. പക്ഷേ ഇപ്പോഴത്തെ ഈ വിധികളെല്ലാം കൂട്ടി വായിക്കുമ്പോൾ എൻ്റെ ബുദ്ധിയിൽ ഇതൊക്കെ ശരിയാണോ ഇങ്ങനൊരു ചിന്ത ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. ഞാനൊരു സാധാരണക്കാരനാണ്, എട്ടാം ക്ലാസ്സുകാരൻ. ആ എൻ്റെ മനസ്സിൽ ഇങ്ങനൊരു ബുദ്ധി, ഇതൊക്കെയാണോ ശരി? ഇതിലെന്തോ ശരികേടുകൾ കാണാൻ എനിക്ക് കഴിയുന്നുണ്ട്. നിങ്ങൾക്കങ്ങനെ കഴിയുന്നുണ്ടോ? കഴിയുന്നുണ്ടെങ്കിലും ഉറക്കെ പറയണ്ട കേട്ടോ, കാലം മാറി. നമസ്കാരം.